ഒരൊറ്റ കോശത്തിൽ നിന്ന് സൈഗോട്ടിൻ്റെ ഫോമിലേക്ക് വന്ന് അങ്ങനെ കൂടുതൽ കൂടുതൽ കോശങ്ങളുണ്ടായി ഒരു ശിശു വളർന്നു വികസിക്കുന്ന ഒരു രംഗമൊക്കെ അദ്ദേഹം ചിത്രങ്ങളിലൂടെ കാണിക്കുന്നുണ്ട്.
ഓരോ മനുഷ്യനും ഒരിക്കലൊരു ഏകകോശ ജീവിയായിരുന്നു. ഒരു സെല്ലിൽ നിന്നുള്ള യാത്രയാണ് നമ്മളീ കാണുന്നത്.
അങ്ങനെയാണ് ശാസ്ത്രം എന്നുള്ളതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, ഒരു കോശം, ആ കോശത്തിന്റെ മക്കൾ കോശങ്ങൾ തന്നെയാണ് ഒരു മനുഷ്യ ശരീരത്തിലുള്ള മുഴുവൻ കോശങ്ങളും എന്നാണ് അദ്ദേഹം കാണിച്ചിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്.
സത്യമായിട്ടുള്ളത് കോശങ്ങൾ മാത്രമാണ്. 100 ട്രില്യൺ കോശങ്ങളാണ് ഒരു മനുഷ്യ ശരീരത്തിലുള്ളത്. ഈ 100 ട്രില്യൺ കോശങ്ങളുടെയും ആവശ്യാനുസരണമുള്ള പ്രവർത്തനമാണ് ശരീരത്തിനുള്ളിലുള്ളത്.
അതേസമയം അദ്ദേഹം പറയുന്നു കരളില്ല, ഹൃദയമില്ല, കൊടലില്ല എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ് അതൊന്നും ശരിയല്ല, കരളുണ്ട്, ഹൃദയമുണ്ട്, കൊടലുണ്ട്.
ഇതാണത് സത്യമായിട്ടുള്ളത്. കോശങ്ങൾ മാത്രമാണെന്നുള്ളത് ഓക്കെ, പക്ഷെ അതുകൊണ്ട് ഹൃദയവും കരളും ആമാശയവും ഒന്നും ഇല്ലാതാവുന്നില്ല, അതവിടെ ഉണ്ട്.
ഇത് തന്നെ ഞാനും പറഞ്ഞിട്ടുണ്ട്. കരളുണ്ട്, ഹൃദയമുണ്ട്, കൊടലുണ്ട്. പക്ഷേ കരളായും ഹൃദയമായും കൊടലായും എല്ലാം കാണപ്പെടുന്നത് അടിസ്ഥാനപരമായിട്ട് കോശങ്ങൾ മാത്രമാണ്. ബേസിക് യൂണിറ്റ്, മനുഷ്യ ശരീരത്തിന്റെ ബേസിക് യൂണിറ്റ് കോശങ്ങളാണ് എന്ന് എല്ലാ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്.
കുറേ കോശങ്ങൾ രക്തം പമ്പ് ചെയ്യാൻ പ്രവർത്തിക്കുന്നു, അത് ഹൃദയമായിരിക്കുന്നു. കുറേയേറെ കോശങ്ങൾ കരളായിട്ട് പ്രവർത്തിക്കുന്നു, കുറേ കോശങ്ങൾ അസ്ഥിയായി പ്രവർത്തിക്കുന്നു, കണ്ണായിട്ട് പോയി കുറേ കോശങ്ങൾ ഇരിക്കുന്നു. ആ കോശങ്ങൾ ഓരോ ഭാഗത്തും ചത്തുകൊണ്ടിരിക്കുന്നു, പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
പിന്നെ എവിടെയാണ് ഇദ്ദേഹം ഈ കുത്തിത്തിരിപ്പ്? ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്നു, എന്നിട്ട് ഞാൻ പറഞ്ഞത് തന്നെ എടുത്തു പറയുന്നു. ഇനി മറ്റൊന്ന് ചോദിക്കട്ടെ, ഇദ്ദേഹം കരളുണ്ട്, ഹൃദയമുണ്ട്, കുടലുണ്ടെന്നെല്ലാം പറഞ്ഞ് ഈ കളി കളിക്കുമ്പോൾ കോശങ്ങൾ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞതും അദ്ദേഹം പറഞ്ഞതുമായിട്ടുള്ള കാര്യത്തെ മുൻനിർത്തി ചോദിക്കട്ടെ, ഈ അലോപ്പതി ഡോക്ടറുടെ ശരീരത്തിൽ നിന്നും 100 ട്രില്യൺ കോശങ്ങൾ ഞാൻ പെറുക്കി പെറുക്കി എടുത്തോട്ടെ, ബാക്കി എന്തുണ്ടാവും?
ഒന്നും ഉണ്ടാവില്ലല്ലോ, അപ്രത്യക്ഷമാകുമല്ലോ ആള്. അദ്ദേഹത്തിന്റെ ഹൃദയം ഞാൻ മോഷ്ടിക്കുവോ? കരൾ മോഷ്ടിച്ചോ? വൃക്ക മോഷ്ടിച്ചോ? അസ്ഥി മോഷ്ടിച്ചോ? അപ്പോ ഈ ഭൗതികമായ സർക്കസ് നടത്തരുത്. കാര്യം നേരെ ചൊവ്വേ പറഞ്ഞോളൂ. നിങ്ങൾ പറയുന്നതിലാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടാൽ ആ നിമിഷം മാറാൻ തയ്യാറുള്ള ഒരാളാണ് ഞാൻ. പ്രകൃതി ചികിത്സയെയോ പ്രകൃതി ജീവനത്തെയോ യോഗാഭ്യാസത്തെയോ മറ്റേതെങ്കിലും ചികിത്സാ രീതിയെയോ സ്ഥാപിച്ചെടുക്കാൻ, ശരിയാണെന്ന് അടിച്ചുറപ്പിക്കാനുള്ള യാതൊരു അച്ചാരവും ആരുടെ അടുത്തുനിന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല. അങ്ങനെയുള്ളൊരു തലവേദനയുമില്ല. ഇതിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പവും കുറച്ചുകൂടെ സുഖകരവും കുറച്ചുകൂടെ വേഗത്തിൽ രോഗങ്ങളെ മാറ്റി ആരോഗ്യം തരുന്നതുമായ ഒരു രീതിയെ ആർക്കെങ്കിലും ഈ ഭൂമുഖത്ത് കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ ആ നിമിഷം അതിലേക്ക് മാറാൻ തയ്യാറുള്ള ഒരാളാണ് ഞാൻ. കാണിച്ചു തരൂ. നിങ്ങൾ പറയുന്നത്, നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് മൾട്ടിനാഷണൽ മരുന്ന് കമ്പനികൾ കോടികൾ വാരിക്കൂട്ടുന്ന, കൊള്ളയടിക്കുന്ന, വിഷം വിറ്റ് മനുഷ്യ ശരീരത്തെ നശിപ്പിക്കുന്ന, ചെറിയ രോഗങ്ങളിൽ നിന്ന് വലിയ രോഗങ്ങളിലേക്ക് തള്ളിയിടുന്ന ഒരു ഭീകരതയുടെ പ്രതിനിധിയായിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, ഇതാ ഞങ്ങൾ ഇന്നിന്ന രോഗങ്ങളെല്ലാം മാറ്റി. ഓരോ രോഗവും ഇന്ന് മാറാ രോഗമാകുകയാണ് നിങ്ങളുടെ ചികിത്സ കൊണ്ട്. പണ്ട് പ്രമേഹവും പ്രഷറും ഹൃദ്രോഗവും മാത്രമായിരുന്നു നിങ്ങൾക്ക് മാറാ രോഗങ്ങൾ. ഇപ്പോഴങ്ങനെയല്ല. മൈഗ്രെയിൻ മാറാ രോഗമാണ്, ആസ്തമ മാറാ രോഗമാണ്, ജീവിതകാലം മുഴുവൻ മരുന്നെടുക്കണം. ഓസ്റ്റിയോപൊറോസിസ് മാറാത്ത രോഗമാണ്, തൈറോയിഡിൻ്റെ തകരാറുകൾ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണം. ഏത് രോഗമാണ് നിങ്ങളൊന്ന് ചികിത്സിച്ച് മാറ്റുന്നത്? ഒരു ചുണങ്ങിന് പോലും നിങ്ങളുടെ അടുത്ത് മരുന്നില്ലല്ലോ. രണ്ടാഴ്ച ഇവിടെ ചുണങ്ങിന് മരുന്ന് തേച്ചാൽ ചുണങ്ങ് മാറി അടുത്ത ആഴ്ചയാവുമ്പോൾ ഇപ്പുറത്ത് വരും, അവിടെ മരുന്ന് തേച്ചാൽ മുതുകത്ത് വരും. ഏത് രോഗത്തിനാണ് പരിഹാരം നിങ്ങളുടെ പക്കലുള്ളത്? നിങ്ങളുടെ ഏത് മരുന്നുകളാണ് നിങ്ങളെ രക്ഷിക്കുന്നത്? കേരളത്തിലെ അലോപ്പതി ഡോക്ടർമാരുടെ ആയുസ് എത്രയാണ്? 53 വയസ്സ്. ഇപ്പൊ അത് കുറഞ്ഞ് 48 കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? കേരളത്തിലെ രോഗികൾ 74 വയസ്സ് വരെ ജീവിക്കുമ്പോൾ എന്താണ് അലോപ്പതി ഡോക്ടർമാരുടെ ആയുസ് അമ്പരപ്പിക്കുന്ന രീതിയിൽ കുറഞ്ഞിരിക്കുന്നത്? കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അലോപ്പതി ഡോക്ടർമാരുടെ ആയുസ് 53 വയസ്സ് തന്നെയായിട്ടിരിക്കുകയാണ്.
ശരിയല്ല എങ്കിൽ പറയണം. അതിൽ ഒരു കാര്യം ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങളീ പറയുന്ന നിങ്ങളുടെ മരുന്നുകൾ ശാസ്ത്രീയമായി പരീക്ഷിച്ച് തെളിയിച്ചിട്ടുള്ളതാണെങ്കിൽ, ആന്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ രോഗാണുക്കളെ കൊല്ലുന്നുണ്ടെങ്കിൽ രോഗാണുക്കൾ കൊണ്ടുണ്ടായ രോഗം അങ്ങ് മാറണ്ടേ? നിങ്ങളുടെ മരുന്നുകൾ ആരെ സുഖപ്പെടുത്തി എന്നാണ് പറയുന്നത്? നിങ്ങളുടെ കുടുംബത്തെ സുഖപ്പെടുത്തുന്നുണ്ടോ? നിങ്ങളെ സുഖപ്പെടുത്തുന്നുണ്ടോ? ഡോക്ടർ ദമ്പതിമാർക്ക് ജനിക്കുന്ന കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ 10-20 വാക്സിനുകൾ അങ്ങോട്ട് കുത്തുക, വായിലൊഴിച്ചു കൊടുക്കുക. ആ കുട്ടികൾക്ക് പിന്നെ രോഗമൊന്നും വരാൻ പാടില്ല. വാക്സിൻ കൊടുത്ത രോഗങ്ങൾ ഒരിക്കലും വരാൻ പാടില്ല. ഡോക്ടർമാരുടെ കുട്ടികൾ വാക്സിൻ കൊണ്ട് തടയാവുന്ന രോഗങ്ങളെങ്കിലും വരാതിരിക്കുന്ന കുട്ടികളാണോ? ഇനി മറ്റു രോഗങ്ങൾ വരികയാണെങ്കിൽ ഉടനടി തന്നെ മരുന്നെടുത്തു കൊടുത്ത് ആ രോഗങ്ങളെ മാറ്റാനും ഡോക്ടർമാർക്ക് അറിയാമല്ലോ. മെഡിക്കൽ കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തിറങ്ങിയാൽ ഒരു കുട്ടി ഡോക്ടറുടെ കടമ എന്താണ്? അച്ഛൻ്റെ അമ്മയുടെയും കാൽക്കൽ കൊണ്ടുവന്ന് ആ സർട്ടിഫിക്കറ്റ് വെച്ച്, വിനയമുള്ള മകനാണെങ്കിൽ കാലുകൾ തൊട്ട് വന്ദിച്ച്, ദാ ഞാനിപ്പോഴൊരു നല്ല ഡോക്ടറായിരിക്കുന്നു, രോഗങ്ങളെക്കുറിച്ച് ഞാൻ പഠിച്ചു, ചികിത്സിക്കാൻ പഠിച്ചു, 66,000 തരത്തിലധികമുള്ള മരുന്നുകളാണ് ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മരുന്നുകളിൽ ആവശ്യമുള്ളതെടുത്ത് അച്ഛൻ്റെയും അമ്മയുടെയും രോഗം ഞാനങ്ങ് ചികിത്സിച്ച് മാറ്റും. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ നാട്ടുകാരെ ചികിത്സിക്കാൻ പോകത്തുള്ളൂ. നടക്കുന്നുണ്ടോ? നിങ്ങൾ ഡോക്ടർമാരുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ മരുന്നുകൾ കഴിച്ച് രോഗം മാറി സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ വീട്ടിലുള്ളവരെ ചികിത്സിച്ച് സുഖപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? നിങ്ങളുടെ മരുന്നുകൾക്ക് അതിനുള്ള ദിവ്യശക്തി ഉണ്ടോ? അതിന് കഴിയാത്ത നിങ്ങൾ ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും രോഗം എങ്ങനെ മാറ്റിത്തരുമെന്നാ പറയുന്നേ? നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ രോഗം മാറ്റാൻ കഴിയാത്ത മരുന്നുകൾ എടുത്തു തന്ന് നാട്ടുകാർക്ക് കൊടുത്ത് അവരുടെ രോഗം എങ്ങനെ സുഖപ്പെടുത്തുമെന്നാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ ആത്മവഞ്ചനയല്ലേ ചെയ്യുന്നത്? നിങ്ങളൊരു തട്ടിപ്പല്ലേ ചെയ്യുന്നത്? നിങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ ചതിക്കുകയല്ലേ? ഇനി നിങ്ങൾ ജീവനെക്കുറിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ് പറഞ്ഞെത്തുന്നത്? നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പഠിച്ച ജീവനെക്കുറിച്ചുള്ള നിങ്ങൾ ഈ പറഞ്ഞ നിലപാടോ അതിനപ്പുറത്തുള്ളൊരു നിലപാടോ ഒന്ന് പറയുക. നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പഠിച്ച ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ജീവനെക്കുറിച്ചുള്ള സങ്കല്പം ഇതാണ്. ആ പുസ്തകത്തിന്റെ പേരൊന്ന് പറ, പേജ് പറ, ഞങ്ങളൊന്ന് നോക്കട്ടെ, ഒന്ന് പഠിക്കട്ടെ. അതെങ്ങനെയാ നിങ്ങൾക്ക് അലോപ്പതി രംഗത്തുള്ളവർ മാത്രമാണ് സത്യവിശ്വാസികൾ, സത്യവിശ്വാസികളല്ലാത്ത ഇബിലീസിന്റെ വഴിയെ നിൽക്കുന്നവരുമായി നിങ്ങൾ മിണ്ടുകയല്ലോ.
വിവരമില്ലാത്തവരോട് നിങ്ങൾ സംസാരിക്കില്ല. അപ്പം ഞാനൊരു സാധാരണക്കാരനാണ്, ഈ നാട്ടിലെ സാധാരണക്കാരുടെ കൂടെ സാധാരണക്കാരിലൊരാളായി ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് സാധാരണക്കാരായ ഞങ്ങളോടൊന്നും അപ്പാത്തിക്കരിമാർ, അലോപ്പതി ഡോക്ടർമാർ സംസാരിക്കത്തില്ല എന്നാണ്. പിന്നെ എങ്ങനെയാ നിങ്ങൾക്ക്? പക്ഷെ എന്നാൽ പോലും നിങ്ങൾ യൂട്യൂബിലൂടെ, വീഡിയോയിലൂടെ, നിങ്ങളുടെ മാത്രം ആളുകളുള്ള വേദികളിലൂടെയൊക്കെ ഇതൊക്കെ പറയുകയും ചെയ്യും. അത് കുറച്ചു മുമ്പ് നിങ്ങളുടെ ഫേസ്ബുക്കിലെ പേജിൽ നമ്മൾ തമ്മിലുള്ള ആശയസംവാദങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ എഴുതിയത് ഓർക്കുന്നുണ്ടല്ലോ. അയാളൊരു കഥയാണ് എഴുതിയത്. അയാൾ നിങ്ങളെക്കുറിച്ച് ഒരു കഥയാണ് അവതരിപ്പിച്ചത്. ഒരു നാട്ടിലൊരു വലിയ ഫയൽമാൻ വീരവാദി ഉണ്ടായിരുന്നു. ആ ഫയൽവാൻ എന്നോട് കളിച്ചാൽ അങ്ങനെ ചെയ്യും, ഞാൻ കുത്തിമറിച്ചു കളയും, ഞാൻ ശാസ്ത്രീയ ഗുസ്തി പഠിച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് വീമ്പിളക്കുന്നതിനിടയിൽ ആ നാട്ടിലെ ചിലർ അയൽനാട്ടിൽ നിന്നൊരു ഫയൽവാനെ കൊണ്ടുവന്നു. ഇയാളുമായി ഒന്ന് ഗുസ്തി പിടിച്ച് ഗുസ്തി ഒന്ന് കാണണം. എതിരെ ഗുസ്തിക്കാരൻ വന്നപ്പോ ഇയാൾ പറഞ്ഞു, ഞാൻ ഇവനുമായി ഗുസ്തി പിടിക്കത്തില്ല. അപ്പൊ എന്താ പിടിക്കാത്തതെന്ന് ചോദിച്ചു. അവന്റെ മോന്ത അത്ര ശരിയല്ല, മോന്ത ശരിയല്ലാത്ത ആളുമായി ഞാൻ ഗുസ്തി പിടിക്കില്ല. അങ്ങനെ അവർ അയാളെ മാറ്റി വേറൊരാളെ തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്നു. അപ്പോഴും ഇയാൾ പറഞ്ഞു, ഹേയ് ഇവൻ ശരിയല്ല, ഇവന്റെ പല്ല് കണ്ടില്ല, ഒരു പല്ല് പൊങ്ങിയിരിക്കുന്നു, പല്ല് പൊങ്ങിയിരിക്കുന്നവനുമായി ഞാൻ ഗുസ്തി പിടിക്കത്തില്ല. അവനെ മാറ്റി മൂന്നാമനെ കൊണ്ടുവന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇവൻ ശാസ്ത്രീയ ഗുസ്തി പഠിച്ചിരിക്കുന്നവനല്ല, ഞാൻ ശാസ്ത്രീയ ഗുസ്തി പഠിച്ചിരിക്കുന്നവൻ, ശാസ്ത്രീയ ഗുസ്തി പഠിക്കാത്ത പ്രാകൃത ഗുസ്തിക്കാരനുമായി ഗുസ്തി പിടിക്കത്തില്ല. പിന്നെ അവർ പോയിട്ട് ഇതൊന്നുമില്ലാത്ത എല്ലാം തികഞ്ഞ രൂപലാവണ്യമുള്ള ശാസ്ത്രീയ ഗുസ്തി പഠിച്ചിരിക്കുന്ന ഒരു ഗുസ്തിക്കാരനെ കൊണ്ടുവന്നു. അപ്പോ നമ്മുടെ ഗുസ്തിക്കാരൻ പറഞ്ഞു, ഇവനുമായി ഞാൻ ഗുസ്തി പിടിക്കുന്നതാണ്. എല്ലാവർക്കും സന്തോഷമായി. എന്നാ സമയമൊക്കെ കുറിച്ച് വേദി കുറിക്കാം. വേദിയൊന്നും കുറിക്കണ്ട, ഇവനില്ലാത്ത വേദികളിൽ ഇവനുമായി ഞാൻ ഗുസ്തി പിടിക്കും. അതുപോലെയാണ് നിങ്ങളുടെ അവസ്ഥ. അയാളില്ലാത്ത വേദികളിൽ അയാൾക്കെതിരെ ഞാൻ സംസാരിക്കും. നിങ്ങൾക്ക് ജീവനെക്കുറിച്ച് എന്തറിയാം? മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ജീവനെക്കുറിച്ച് എന്തോ ഒന്ന് പഠിച്ചു. നിങ്ങളുടെ മെഡിക്കൽ സിലബസിൽ ജീവൻ എന്നതിനെക്കുറിച്ച് എന്താണുള്ളത്? ഒന്ന് കണ്ടാ കൊള്ളാം, അറിഞ്ഞാ കൊള്ളാം. നിങ്ങൾ ശവത്തെ കീറി മുറിക്കുന്നതെല്ലാം നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ ശവത്തിന്റെ ഡോക്ടർമാരാകാനായിട്ടല്ലേ അപ്പൊ കൂടുതൽ പറ്റുക എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ട്. നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്ന ധാരാളം പേർക്ക് ആ ദുർഗതി വരുന്നുമുണ്ട്. ജലദോഷത്തിനും പനിക്കും തലവേദനയ്ക്കൊക്കെ നിങ്ങൾ കൊടുക്കുന്ന വേദനാസംഹാരികളും NSAID മരുന്നുകളും പ്രമേഹം ഉണ്ടാക്കും.
നിങ്ങളുടെ NSAID മരുന്നുകൾ അൾസർ ഉണ്ടാക്കും. ആ മരുന്നുകൾ കോശങ്ങളിലെ മൈട്രോകോൺട്രിയോണിൻ്റെ ഉള്ളിൽ അതിൽ നിന്ന് പ്രവഹിക്കുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻസിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്ത് ആ ശരീരത്തിൻ്റെ പ്രവർത്തനം ആകെ താറുമാറാക്കും. ഇല്ല എങ്കിൽ പറയണം കേട്ടോ. NSAID, non steroidal and anti inflammatory drugs, പ്രോസ്റ്റാഗ്ലാൻഡിൻസിൻ്റെ അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒന്നും ചെയ്യില്ല. കോശങ്ങളെ സഹായിക്കത്തേ ഉള്ളൂ, അൾസർ ഉണ്ടാക്കില്ല എന്നൊക്കെയാണെങ്കിൽ പറയണം. ഞാൻ ചില മെഡിക്കൽ ടെക്സ്റ്റുകളൊക്കെ വായിച്ചതാണ്, അത് ഞാനും കൊണ്ടുവരാം. ഇതൊന്നും കുഴപ്പമില്ലാത്തതാണ്. NSAID മരുന്നുകൾക്ക് അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മെഡിക്കൽ ടെക്സ്റ്റുകൾ തുറന്നു വെച്ചുകൊണ്ട് തന്നെ നിങ്ങളും യൂട്യൂബിലൂടെ ആണെങ്കിൽ പോലും ഒന്ന് കാണിച്ചു തരണം. ഈ മരുന്നുകൾ ഏതാനും വർഷങ്ങൾ കൊണ്ട് ഒരു മനുഷ്യന്റെ പാൻക്രിയാസ് തകർക്കും, കരളിനും കിഡ്നിക്കും കേടുണ്ടാക്കും. പാൻക്രിയാസിന് വീക്ക്നെസ് വന്ന് പ്രമേഹമെന്ന് പറഞ്ഞ് നിങ്ങൾ ചികിത്സ തുടങ്ങും. 5 കൊല്ലം പ്രമേഹത്തിന്റെ മരുന്ന് കഴിച്ചാൽ പ്രഷർ കൂടും. 5 കൊല്ലം പ്രഷറിന്റെ മരുന്ന് കഴിച്ചാലും പ്രമേഹം വരും. ഈ രണ്ടിൻ്റെയും മരുന്ന് കഴിച്ചാൽ ഒരു 5 കൊല്ലം കൊണ്ട് തന്നെ ഹൃദയത്തിന്റെ കാര്യം കഷ്ടമാകും. ഈ മരുന്നുകൾക്ക് ഹൃദയത്തെ തകർക്കുന്ന സ്വഭാവം കൂടിയുണ്ട്. ആ ഹൃദ്രോഗത്തിന്റെ മരുന്നും പ്രഷറിന്റെ മരുന്നും പ്രമേഹത്തിന്റെ മരുന്നും പിന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന പനിമരുന്നും വേദനാസംഹാരികളൊക്കെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 കൊല്ലത്തിനുള്ളിൽ കിഡ്നി ഡാമേജ് വരും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ മരുന്നും കൂടെ കൂട്ടും. കാലില് നീര്, മരവിപ്പ്, ലൈംഗിക ബലഹീനത, കണ്ണിന് കാഴ്ചക്കുറവ്, അങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങളിലേക്ക് മനുഷ്യൻ അധപ്പതിക്കും. നിങ്ങൾക്കപ്പോഴും വരുമാനം കൂടി കിട്ടും. നിങ്ങളുടെ ചികിത്സ കൊണ്ട്, നിങ്ങളുടെ മരുന്ന് കൊണ്ട് ഒരു മനുഷ്യന് എത്രത്തോളം ആപത്തുണ്ടാകുമോ, എത്രത്തോളം കൂടുതൽ രോഗങ്ങളുണ്ടാകുമോ, അത്രത്തോളം ലാഭമാണ് നിങ്ങൾക്ക്. നിങ്ങളൊരു സർജറി ചെയ്യുമ്പോൾ ആ സർജറിയിൽ ഒരു തകരാറ് പറ്റിയാൽ, തെറ്റുപറ്റിയാൽ അപ്പോഴും നിങ്ങൾക്ക് തന്നെയാണ് ലാഭം, നല്ല ലാഭം. പിന്നെ ഡയാലിസിസും, പിന്നെ നിങ്ങൾ കിഡ്നി മാറ്റിവെക്കൽ, കരൾ മാറ്റിവെക്കൽ, ഹൃദയം മാറ്റിവെക്കൽ, ശ്വാസകോശം മാറ്റിവെക്കൽ. ഈ മാറ്റിവെച്ചവരെല്ലാം കൂടെ കേരളത്തിലൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. കരൾ മാറ്റിവെക്കപ്പെട്ടവരുടെ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ സമ്മേളനത്തിൽ ഞങ്ങളെ ഗതികേടിലാക്കി, ഞങ്ങളുടെ വീടും പറമ്പും പണയം വെച്ച കാശ് ആശുപത്രിക്കാർ തട്ടിയെടുത്തു. ഇപ്പൊ ജീവിച്ചിരിക്കാൻ ഒരു മാസം 10,000, 20,000, 30,000-ന്റെ മരുന്നുകൾ വാങ്ങിക്കഴിക്കേണ്ട ഗതികേടിലാണ്. മരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പ്രമേയം പാസാക്കി സർക്കാരെ ഞങ്ങളെ സഹായിക്കണം. അവരെ നിങ്ങൾ യാചകരാക്കി. നിങ്ങളുടെ ആശുപത്രികൾ ശാസ്ത്രത്തിന്റെ വലിയ നേട്ടമെന്ന് നിങ്ങൾ പ്രഘോഷിക്കുന്ന, പ്രകീർത്തിക്കുന്ന അവയവ മാറ്റ സർജറികൾ നടത്തി മനുഷ്യരുടെ കുടുംബങ്ങൾ നശിപ്പിച്ചു, പണയം വെപ്പിച്ചു, വിറ്റഴിപ്പിച്ചു, അത് മുഴുവൻ തട്ടിയെടുത്തു. കരൾ പോയവരുടെ കാര്യം, കിഡ്നി പോയവരുടെ കാര്യം കഷ്ടം.
അത് വെച്ചവരുടെ കാര്യവും കഷ്ടം. റോഡപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിലെത്തുന്നവരിൽ നിന്ന് കരളും കിഡ്നിയും തട്ടിയെടുക്കാൻ മനഃപൂർവ്വം മരണത്തിലേക്ക് നയിച്ച കഥകൾ വരെ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഡോക്ടർമാരിൽ നിന്നാണ്. നിങ്ങൾക്കതിലൊരു കുഴപ്പമില്ല. അതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നത് ഞങ്ങളാരും കേട്ടിട്ടില്ല. അതിനെതിരെ നിങ്ങളൊരു പ്രമേയം പാസ്സാക്കിയതായിട്ട് അറിഞ്ഞിട്ടില്ല. IMA അതിനൊരു നടപടി, IMAക്ക് ഒരു എത്തിക്സ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള പരാതികളും അതിനെതിരെ എടുത്തുള്ള നടപടികളും ഒന്ന് കേൾക്കട്ടെ. കോഴിക്കോടുണ്ടായിരുന്ന കിഡ്നി റാക്കറ്റ് കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട ആശുപത്രികൾക്ക് വൃക്ക തട്ടിയെടുത്തു എന്നുള്ള ഒരാരോപണത്തെക്കുറിച്ച് IMA അന്വേഷിച്ചു. Doctor Muhammad Ali kidney racket നടന്നു, തട്ടിയെടുത്തു, മോഷണം നടന്നു എന്ന് തന്നെ റിപ്പോർട്ട് നൽകിയിട്ടും IMA പ്രഖ്യാപിച്ചത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കമ്മിറ്റി കണ്ടുപിടിച്ചതെന്നാണ്. അല്ല എന്ന് പറഞ്ഞ ഡോക്ടർ മുഹമ്മദ് അലിയെ നിങ്ങൾ പുറത്താക്കി എന്ന് കേട്ടല്ലോ, ശരിയാണോ? പാലക്കാട്ടെ ഡോക്ടർ അൻവറുദ്ദീൻ IMAയുടെ സംസ്ഥാന സമ്മേളനത്തിന് സംഭാവന തരാത്ത മരുന്ന് കമ്പനികളുടെ മരുന്നുകൾ എഴുതരുത് എന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അത് പത്രസമ്മേളനത്തിൽ പറയുകയും അതിൻ്റെ പേരിൽ അദ്ദേഹത്തെയും IMAയിൽ നിന്ന് ഡോക്ടർമാരുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കി എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണോ? നിങ്ങളിങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മരുന്നുകൾ ആരെ രക്ഷിച്ചു? നിങ്ങളുടെ മരുന്നുകൾ കൊണ്ട് ഏത് രോഗം മാറി? ഏത് രോഗം മാറും? നിങ്ങളുടെ കുടുംബം, നിങ്ങൾ ഡോക്ടർമാർ എത്ര പേർ ആരോഗ്യത്തോടെ ദീർഘായുസ്സോടെ ജീവിക്കുന്നു? നിങ്ങളുടെ കുടുംബത്തിൽ എന്തുകൊണ്ട് രോഗങ്ങൾ? നിങ്ങളുടെ കുടുംബത്തിലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ രോഗം മാറ്റാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ രോഗം മാറ്റിത്തരുന്നത്? എനിക്കൊന്ന് ഉത്തരം കിട്ടിയാൽ കൊള്ളാം.